ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 മലയാള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലാണ്. മോൾക്ക് ഹിയറിംഗ് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുവന്നത്, അതായത് ബെറ ടെസ്റ്റ് പറയും, അതിന് വേണ്ടി കൊണ്ടുവന്നതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലില്ല, അതുകൊണ്ട് ഞങ്ങൾ മെഡിക്കൽ ബീച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നതാട്ടോ. അപ്പോൾ ഞങ്ങളിതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞങ്ങൾ ബീച്ച് ഹോസ്പിറ്റലിൽ പോയതൊക്കെ. അപ്പോൾ ഒന്നും ടെസ്റ്റ് നടന്നില്ല. പിന്നെ ടെസ്റ്റിന് വരാൻ പറഞ്ഞ ഡേറ്റ് കിട്ടിയ ദിവസം ഞങ്ങൾക്ക് വന്നപ്പോൾ ഇവിടെ ചാനലുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു സമരം നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അവിടെ ഒരു ബോർഡ് മീറ്റിങ്ങും കാര്യങ്ങളും നടക്കണേ ഞങ്ങൾക്ക് ടെസ്റ്റ് നടത്താൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഞങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് പോയിട്ടോ കോഴിക്കോട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഷീറ്റിന് വേണ്ടി നടക്കുന്ന സമയത്ത് ഈ റോഡിൻ്റെ സൈഡിലായിട്ടൊരയാൾ കിടക്കുന്നുണ്ടായിരുന്നേ. മദ്യപിച്ച് കിടക്കുകയാണോ അയാൾക്ക് വയ്യാണ്ട് കിടക്കുകയാണോ ഞങ്ങൾക്കറിയില്ല. അവിടെ അടുത്തുള്ള ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു, എന്താ വയ്യാണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളിത് ശ്രദ്ധിക്കാഞ്ഞാൽ ഇതാട്ടോ എന്ന് പറഞ്ഞാൽ ഒരാണാണ് കിടക്കുന്നത്.
ടൈം കഴിഞ്ഞു തോന്നല്ലേ?
അപ്പോൾ നമുക്കതൊരു ഞാൻ കുറേ വിളിച്ചു നോക്കി കേട്ടോ അയാളെ. അപ്പോൾ ലഹരി കഴിച്ച് കിടക്കുകയെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഏതൊരാൾ കിടക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അയാൾ ചിലപ്പോൾ തല കറങ്ങി വീണ് കിടക്കുകയാണെങ്കിലോ എന്തെങ്കിലും ആണെങ്കിലോ നമ്മളത് ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പോൾ ആൾക്കാരാരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ച് അയാളെ കുറേ തട്ടി വിളിച്ച്, പക്ഷേ അയാൾ എണീറ്റില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ അങ്ങനെ ഒരാൾ കിടക്കുമ്പോൾ. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് കേട്ടോ മോളെ ടെസ്റ്റ് നടക്കുന്നത്. അവിടെ കയറി ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് വെയിറ്റ് ചെയ്യൂ, ഇങ്ങനെ ബോർഡ് മീറ്റിംഗ് നടക്കുകയാണ്. എന്താ വെച്ചാൽ ഗുളിക ഞങ്ങൾക്കൊന്നും ഗുളിക കിട്ടുന്നില്ല കേട്ടോ.
ഇന്നലെ വാങ്ങിയിട്ടുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ബീച്ച് ഹോസ്പിറ്റലിൽ ഞങ്ങൾ കാണിക്കുന്നിടത്തൊന്നും കിട്ടുന്നില്ല മരുന്ന്. ഞങ്ങൾക്ക് ടെൽമി പറഞ്ഞിട്ടുള്ളൊരു ഗുളിക ഉണ്ട്, അത് ഞങ്ങൾക്ക് ബാക്കിയുള്ള ഗുളികയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കല്, പക്ഷേ കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ സമരമാട്ടോ നടക്കുന്നത്, ഗുളിക കിട്ടാത്തതിൻ്റെ. അതിലൊരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ അതേപോലെ മെഡിസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കും കിട്ടാത്തതിനോട് സമരം നടക്കുന്നുണ്ട്. ഇത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ ഞാൻ സ്ഥിരം കാണിക്കുന്ന കാഴ്ച തന്നെ കേട്ടോ. ഈ അസീസ് കാക്ക ഈ നായകൾക്കും കൊക്കിനും പ്രാവിനും കാക്കയ്ക്കും അതായത് പരുന്തിനും ഒക്കെ ഫുഡ് കൊടുക്കുന്ന ആ ഒരു ഭാഗം, ഒരു വീഡിയോ ആണ് കേട്ടോ ആ ഒരു ഭാഗം.
കിട്ടിയോ? എടുക്കടി, കൈ എടുക്കടി.
ഞാൻ എപ്പോഴും ആ ഉച്ചയ്ക്ക് 2 മണിയാകുമ്പോൾ അവിടെ പോകുമ്പോൾ അങ്ങനെ ഒരു കാഴ്ച കാണും.
അറി
അങ്ങനെ കോഴിക്കോട് എല്ലായിടത്തും ചുറ്റിക്കറങ്ങി. അന്ന് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൊരു ഫ്രണ്ട് ഞങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് ഫോണ് കൊണ്ട് തന്നിട്ട് കേട്ടോ അവിടേക്ക്. അപ്പോൾ പിറ്റേ ദിവസം കേട്ടോ ഈ ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അതും കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ വീഡിയോ. 8 മിനിറ്റ് വീഡിയോ ഉള്ളൂ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളൊക്കെ എന്നെ ഈ വീഡിയോ കണ്ട് ഹെൽപ്പ് ചെയ്താലേ ഉള്ളൂ ഞങ്ങൾക്കൊരു ഏണിങ്സ് ഇതൊന്ന് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക.
പോലീസ് വണ്ടി ഉണ്ടോ ഈ?
മോളെ ഉറക്കി കിടത്തിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ മോൾക്ക് ഹിയറിംഗ് ബസ് കൊണ്ട് ചിരിക്കുന്നു. പിന്നെ ഉറങ്ങിയിട്ടുണ്ടോ ആ ബസ്സിൽ നിന്ന് ഓള് പാവം. പിന്നെ ഞാൻ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഇതാ എന്താ പറയുക, ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിയായിരുന്നു കേട്ടോ. അങ്ങനെ ക്യാരറ്റ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞു. അതേപോലെ ക്യാരറ്റ് മോൾക്ക് സ്കൂളിൽ, അനിയത്തീൻ്റെ മോൾക്ക് സ്കൂളിലൊരു ക്യാരറ്റിൻ്റെ എന്നല്ല ഏതെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ചലഞ്ച് ചെയ്തിടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കൂടി കണ്ടിട്ട് വേണം കേട്ടോ എനിക്ക് കമൻ്റ് ഇടാൻ. അപ്പോൾ പിന്നെ ഈ ടെസ്റ്റ് ചെയ്തല്ലോ ഞാൻ മോളെ. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, പിന്നെ വർഷത്തിൽ വർഷത്തിൽ ഈ കേൾവി പരിശോധന നടത്തണം, പിന്നെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ വർഷത്തിൽ നടത്തണം. പിന്നെ ഞങ്ങൾക്ക് വലിയ കുഴപ്പമായി കിഡ്നീൻ്റെ പ്രശ്നം അധിക പ്രശ്നമല്ലാത്തതിനോണ്ട് ഡോക്ടർ പറഞ്ഞു ഇനി 3 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി ചെക്കപ്പിന്, എന്നിട്ട് മെഡിസിൻ അപ്പം എഴുതാം, ഇപ്പോഴുള്ള മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അതായത് മെഡിസിനൊന്നും മോചനമില്ല, പക്ഷെ താൽക്കാലികമായിട്ട് വലിയൊരു ക്രിയാറ്റിൻ കൂടുതലാവിലേക്കോ ഒന്നും പ്രശ്നമില്ലാത്തതിനോണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ആ മരുന്ന് കഴിക്കുന്നതന്നെ കഴിച്ചാൽ മതി, 3 മാസം കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതൊരു ഭയങ്കര ആശ്വാസം കേട്ടോ. മാസം മാസം ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ എനിക്ക് പൈസക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നതിനോണ്ടും പിന്നെ കുടുംബത്തിൽ നിന്നൊക്കെ ചില ആൾക്കാരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതിനോണ്ട് കേട്ടോ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഞാനൊരു ജോലിക്ക് പോണതിനോണ്ടാട്ടോ എനിക്ക് ഈ വീഡിയോസൊന്നും ചെയ്യും. ഇതൊക്കെ ഞാൻ കുറച്ച് മുന്നായിട്ട് എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷെ എനിക്കിതൊന്നും അപ്ലോഡിങ്ങിന് ഇടാൻ പറ്റുന്നില്ല, വോയിസ് കൊടുക്കാതെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ജോലിയാണ് ഇമ്പോർട്ടൻ്റ്, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. അപ്പം ചെറിയൊരു 200 രൂപ ദിവസം കിട്ടുകയാണെങ്കിലും ആ ജോലി നമുക്ക് ഒരുപാട് നേരം ചെയ്യേണ്ട ഒരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വേണ്ടില്ല, അൽഹംദുലില്ലാ 200 രൂപയെങ്കിൽ 200 രൂപ കിട്ടാനുണ്ടല്ലോ. ഇന്ന് ഈ വോയിസ് കൊടുക്കുന്ന ദിവസം എനിക്ക് പോകാനുണ്ട് കേട്ടോ. ഇനി നോമ്പൊക്കെ ആവാനായില്ലേ, ഇനി ആകെ 6 ദിവസം കൂടിയുള്ള നോമ്പാവാൻ. നോമ്പായാൽ പിന്നെ എനിക്കിങ്ങനെ പ്ലേറ്റ് ചെയ്യാനുണ്ടാവില്ല കേട്ടോ. ആ ജോലി ഉണ്ടാവില്ല. പിന്നെ വീട്ടിൽ തന്നെ ഇങ്ങനെ യൂട്യൂബുമായിട്ട് ഇങ്ങനെ പോകണം. പിന്നെ യൂട്യൂബിൽ നിന്ന് പിൻ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, എനിക്ക് ഭാഗ്യം കേടാണോ എന്നോട് ആരും ദയ കാണിക്കാത്തതിനോണ്ടാണോന്നറിയില്ല. വാഴക്കാട് നിന്ന് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല, പോസ്റ്റ് ഓഫീസിൽ നിന്ന് അങ്ങനെ പിൻ ലെറ്റർ വന്നപ്പോൾ വാഴക്കാട് നിന്ന് ഇങ്ങനെ ഒരാളില്ല പറഞ്ഞു അവർ. അതിൻ്റെ പേരിൽ അവരത് തിരിച്ചയച്ചു. ഞാൻ എന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് എൻ്റെ പുതിയ അഡ്രസ്സൊക്കെ കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റീ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരാഴ്ചയും കൂടി കഴിയണം. 3 ആഴ്ച കൂടുമ്പോഴേ പിൻ ലെറ്ററിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, ഭയങ്കര സങ്കടമായി പോയിട്ടോ. എന്തായാലും ഞാൻ ആ ഒരു ഫാമിലിയിൽ കുറച്ച് കാലം നിന്നല്ലേനോ, നിൽക്കണ കാലത്ത് ഞാൻ ഒരു ഉപദ്രവവും അവർക്കൊന്നും ചെയ്തില്ല എന്നെൻ്റെ വിശ്വാസം. ഇപ്പോൾ എനിക്ക് പറ്റാത്തതിനോണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അവിടുന്ന് പോകുന്നത്.
ഇനി എന്താ ചെയ്യുക? ഇതാട്ടോ മോള്, അനിയത്തീൻ്റെ മോള് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ കേട്ടോ അവൾ ഉണ്ടാക്കിയത്. അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ് അനിയത്തി പുഴുങ്ങി കൊടുത്തായിരുന്നു കേട്ടോ. ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഓള് അത് എടുത്തിട്ട് ഇതൊക്കെ മക്കൾക്ക് നല്ലൊരു എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്നെ കേട്ടോ. സ്കൂളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ അത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് സ്കൂളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൈസൊക്കെ കിട്ടിയോ എനിക്കറിയില്ല. ഏതായാലും ഈ വീഡിയോ കൂടി കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് മാത്രം യൂട്യൂബിലിടുമ്പോൾ മോളെ വീഡിയോ ആയതുകൊണ്ടേ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിലേക്ക് ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. എന്താ പറയുക, ജ്യൂസ് അടിച്ച് കണ്ട് ടേസ്റ്റ് നോക്കി എൻ്റെ വലിയ മോളാട്ടോ. അപ്പോൾ ഓളറിഞ്ഞ് ജ്യൂസ് അടിച്ചപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ആദ്യം ക്യാരറ്റ് പുഴുങ്ങിയത് ഇട്ടിട്ട് കട്ടപ്പാലിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്ത് അങ്ങനെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഉപയോഗിച്ചിട്ടാട്ടോ മിക്സിയിലിട്ടിട്ട് അടിക്കേണ്ടവൾ. സ്കൂളിലേക്കായപ്പോൾ ഞാൻ ഒരു സോങ് ആയിരുന്നു അതിൽ ഉൾപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു മോൾക്ക്. അങ്ങനെ ഓള് കുറേയൊക്കെ നമ്മൾ ഹെൽപ്പാക്കണം, എന്നാലും പഞ്ചസാര കുറവാറിഞ്ഞിട്ട് വീണ്ടും ഓള് പഞ്ചസാര എടുത്തിട്ട് കേട്ടോ. അങ്ങനെ മിക്സീൻ്റെ ജാറിലേക്കൊന്നും ഒക്കെ എത്തൂല കേട്ടോ. പിന്നെ ഞങ്ങൾ മിക്സിയിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അതടിച്ച് അടിപൊളിയാക്കി മോൾക്ക് കൊടുത്തിട്ടോ. കുടിക്കാൻ പോളെ സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരും. അപ്പോൾ എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടുമായിട്ട് ഞാൻ പറയാണ്, thanks for watching. Bye. അസ്സലാമു അലൈക്കും.